ശബരിമല വാവർനട പൊളിച്ചു കളയണമെന്നുള്ള പുതിയ സംഘപരിവാർ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോഴേ ചില സ്ഥലങ്ങളിൽ പോകേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. നിരവധിയായ കാര്യങ്ങൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്താലാണ് ഇത്തരം കാര്യങ്ങളെ പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. ആരോപണം പറയുന്നവർക്ക് വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റും. നമ്മളിപ്പോൾ പൂഞ്ഞാർ കോവിലകത്തിൻ്റെ ശാസ്താക്ഷേത്രത്തിൻ്റെ അടുത്തേക്കാണ് ഈ യാത്ര പോകുന്നത്. നമുക്ക് ഈ കഥയൊന്ന് കണ്ടിട്ട് വരാം.
ചരിത്രം അടയാളപ്പെടുത്തിയ ചിലയിടങ്ങളിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടോ? പോയിട്ടില്ലെങ്കിലൊന്ന് പോകണം, അതൊന്ന് കാണണം. അപ്പോഴാണ് പലപ്പോഴും നമുക്ക് ചരിത്രവും ഐതിഹ്യവും എങ്ങനെ കൂടിക്കുഴഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാവുള്ളൂ. ഞാനിപ്പോൾ ഇരിക്കുന്നത് മീനച്ചിലാറിൻ്റെ കടവിലാണ്. മീനച്ചിലാറിൻ്റെ ആദ്യ കടവുകളിലൊന്നിലെന്ന് പറഞ്ഞാൽ പൂഞ്ഞാറ്. പൂഞ്ഞാറ് നമ്മൾ അറിയുന്നത് പി സി ജോർജിനെയാണ്. ശരിക്കും പി സി ജോർജിനെ അല്ല അറിയേണ്ടത്, പൂഞ്ഞാർ രാജകുടുംബത്തിനെ അറിയണം. ഒരു പാലായനത്തിൻ്റെ, രാജകുടുംബത്തിൻ്റെ പാലായനത്തിൻ്റെ കഥ അറിയണം. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ മൊത്തത്തിൽ ഉടമസ്ഥരായിരുന്ന പൂഞ്ഞാർ പന്തള രാജവംശങ്ങൾ, അതിനുള്ളിൽ വരുന്ന പ്രദേശങ്ങളിലുണ്ടായിരുന്ന കൊട്ടാരങ്ങളെക്കുറിച്ച് അറിയണം. അങ്ങനെ നിരവധി ചരിത്രമുണ്ട്. ഇത് പറയാൻ കാരണം അയ്യപ്പനും വാവരും ഇപ്പോൾ ഒരു കഥയിൽ തർക്കിക്കാൻ പോവുകയാണ്. തർക്കിക്കാൻ പോകുമ്പോൾ അയ്യപ്പൻ്റെ കഥ എങ്ങനെ ജനിച്ചു എന്നറിയണമെങ്കിൽ ഇവിടെ കൂടി വരണം. പന്തള രാജവംശത്തിന് എങ്ങനെ അവകാശപ്പെട്ടതാണ് അയ്യപ്പൻ എന്നുള്ള പോലെ തന്നെ ഇവിടെ പൂഞ്ഞാർ രാജവംശത്തിനും അയ്യപ്പൻ അവകാശപ്പെട്ടതാണ്. അതിവിടെ വന്നാൽ പൂഞ്ഞാർ രാജകുടുംബത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ തൊട്ട് ചേരെ അയ്യപ്പ ക്ഷേത്രമുണ്ട്. അത് കണ്ടാൽ മനസ്സിലാവും ഇതുമായി ബന്ധം. ഇപ്പം ഞാൻ പുറകിൽ കാണുന്നത് മീനച്ചിലാറിൻ്റെ തൊട്ടപ്പുറത്തുള്ള പൂഞ്ഞാർത്തെ ശാസ്താക്ഷേത്രത്തിൻ്റെ കടവാണ്, മനോഹരമായ കടവാണ്. തർക്കം വിതർക്കങ്ങൾ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുമ്പോഴേ ഐതിഹ്യവും ചരിത്രവും എങ്ങനെ കൂടിച്ചേർന്നു എന്ന് അറിയണമെങ്കിൽ ഇവിടേക്ക് വന്ന് ഇതൊക്കെ കാണണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. പക്ഷേ അല്പ ലാഭത്തിന് വേണ്ടി ചരിത്രത്തിനെയും ഐതിഹ്യത്തിനെയും അവനവൻ്റേതായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതൊന്നും കാണാനും അറിയാനും ആർക്കും സാധിക്കില്ല എന്നുള്ളതാണ് സത്യം.
ഇനി ടൈം പാസ് എന്ന് പറഞ്ഞൊരു വീഡിയോയിൽ നിന്ന് സുധാദേവി തമ്പുരാട്ടിയുടെ കുറച്ച് ഭാഗങ്ങൾ ഇതിൽ ചേർക്കുന്നുണ്ട്. കുടുംബവഴക്കിൻ്റെയും പാലായനത്തിൻ്റെയും കഥകൾ ചേർത്ത് വെച്ച കഥകൾ മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. അതിനിടയ്ക്ക് ഈ യാത്രക്കിടയിൽ, മധുരയിൽ നിന്നുള്ള യാത്രക്കിടയിൽ രക്ഷപ്പെടുത്തിയ ശാസ്താവ്, അതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. എങ്ങനെയാണ് ഇവിടെയൊക്കെ അയ്യപ്പൻ്റെ സാന്നിധ്യം വരുന്നത് എന്നുള്ളതാണ്. അന്ന് ആക്രമിക്കാൻ വരുന്നവരെ നേരിടാനുള്ള ഒരു സാന്നിധ്യമായിരുന്നു അയ്യപ്പൻ. അതൊരു ജീവിതമായിരുന്നു. പിന്നീട് അത് ശാസ്താവിൽ വിലയം പ്രാപിക്കുന്നതാണ്. ഈ പറഞ്ഞു വരുമ്പോൾ ഇതിന് ഉപോത്ഫലകമായി നിരവധി കഥകൾ പറയാനുണ്ട്, പറയേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. കാരണം അതാണ് പുതിയ കാലത്തിൻ്റെ ആവശ്യം.
തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പ് ചേര രാജാവിൻ്റെ ആക്രമണം ഉണ്ടായപ്പോൾ അന്നത്തെ പാണ്ഡ്യരാജാവിന് ആ ആക്രമണത്തെ ചെറുക്കാനുള്ള സൈനിക ശക്തി ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, അന്നത്തെ ആ സൈന്യാധിപൻ രാജാവിനെ ചതിക്കുകയും ചെയ്തു. അപ്പോൾ വളരെയധികം മാനസിക പ്രയാസം ഉണ്ടായിട്ട് രാജാവ് തൻ്റെ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യുകയാണ്. രാജാവിൻ്റെ ഒപ്പം കുറേ പടയാളികളുമുണ്ട്. അത് മാത്രമല്ല, രാജാവിന് ആകപ്പാടെ പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ആശയക്കുഴപ്പം. അവിടെ നിന്ന് സ്വന്തം രാജ്യത്തു നിന്ന് പലായനം ചെയ്യുന്ന ആ സമയത്ത് രാജാവ് സാധാരണ രാജാക്കന്മാർ ചെയ്യുന്നത് പോലെ, ഭരണാധികാരികൾ ചെയ്യുന്നത് പോലെ പണമോ സ്വത്തുക്കളോ മറ്റ് ദ്രവ്യങ്ങളൊന്നും കൂടെ എടുക്കാതെ അന്നവിടെ മധുരയിൽ തേര് ഉത്സവ സമയത്ത് തേരിലെഴുന്നള്ളിച്ചുകൊണ്ട് ഇരുന്ന മധുര മീനാക്ഷിയുടെയും സുന്ദരേശ്വരൻ്റെയും വിഗ്രഹങ്ങൾ മാത്രം എടുത്തുകൊണ്ടാണ് അന്നത്തെ രാജാവ് മധുരയിൽ നിന്ന് പലായനം ചെയ്യുന്നത്. അങ്ങനെ ഈ കിഴക്കൻ റൂട്ടിൽ കൂടി, അതായത് കൂടല്ലൂർ, തേനി, കമ്പം, വണ്ടിപ്പെരിയാർ, ആ റൂട്ടിൽ കൂടി ആ തൊള്ളായിരം വർഷം മുമ്പുള്ള യാത്രയാണ് എന്ന് കുട്ടി സങ്കല്പിക്കണം. എത്രമാത്രം ദുർഘടം പിടിച്ച യാത്ര. ഇന്നത്തെ പോലെ എയറോപ്ലെയിനോ അല്ലെങ്കിൽ ട്രെയിനോ ബസ്സോ യാതൊരു സൗകര്യവും ഇല്ലാതെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. കുറച്ച് ആൾക്കാരുമുണ്ട്, നടന്നിട്ടുള്ള യാത്രയാണ്. അങ്ങനെ കുറേ ദിവസങ്ങളെടുത്തിട്ടാണ് വണ്ടിപ്പെരിയാർ എത്തുകയാണ്. അവിടെ എത്തുമ്പോൾ രാജാവ് വളരെയധികം ക്ഷീണിതനായി. കൂടെ ആൾക്കാരുമുണ്ട്, കുറച്ച് ആൾക്കാരുമുണ്ട്. എവിടേക്ക് പോകണം, എന്ത് ചെയ്യണം, ആരാണ് സഹായത്തിന്, പുതിയൊരു സ്ഥലം. ശരിക്കും പറഞ്ഞാൽ ഈശ്വരനെ, ഭഗവാനെ മനസ്സ് ചുട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഒരു വ്യക്തി ആനപ്പുറത്ത് ഇങ്ങനെ പ്രത്യക്ഷ ആനപ്പുറത്ത് വരികയാണ്. അപ്പോൾ ഈ രാജാവ് ഇങ്ങനെ പരിക്ഷീണനായിട്ട് ദുഃഖിച്ചിരിക്കുന്നുണ്ടപ്പോൾ ഈ വ്യക്തി, ആനപ്പുറത്ത് വന്ന വ്യക്തി ചോദിച്ചു, എന്താണ് അങ്ങിങ്ങനെ വളരെയധികം ശോകമുഖനായിട്ടിരിക്കുന്നത്, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ രാജാവ് പറഞ്ഞു, ഞാനിങ്ങനെ പാണ്ഡ്യരാജാവാണ്, ശത്രുരാജ്യത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് ഭയന്ന് ഓടി വരികയാണ്, എവിടെ പോകണമെന്നൊന്നും അറിയില്ല, എന്ത് ചെയ്യണം എന്നുള്ള അങ്ങനെ ആ ഒരു ദുഃഖത്തിലിങ്ങനെ ഇരിക്കുന്ന സമയമാണ്, എന്നെ രക്ഷിക്കണം എന്നുള്ള ആ ഒരു അപേക്ഷ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്നും വിഷമിക്കണ്ട, ഞാൻ പിന്നെ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാം, എൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞിട്ട് ആ ആനപ്പുറത്തിരുന്ന വ്യക്തി ഇങ്ങനെ പറയുകയാണ്, എൻ്റെ പിന്നാലെ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് രാജാവും ഈ പരിവാരങ്ങളും അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ യാത്ര തുടർന്നു. വണ്ടിപ്പെരിയാർ ഇങ്ങനെ ആ വഴി ഇങ്ങനെ വന്ന് ഈ മീനച്ചിൽ ഭാഗത്ത് എത്തി. ഇവിടെ എത്തി. ഈ ഇവിടെ നമ്മുടെ അയ്യപ്പ ക്ഷേത്രം ഇവിടെ താഴെ കാണാൻ സാധിക്കും. ആ ക്ഷേത്രം ഇരിക്കുന്ന ആ സ്ഥലത്തെത്തിയപ്പോൾ ഈ ആന അവിടെ നിന്നു. അവിടെ നിന്നിട്ട് ആനപ്പുറത്തിരുന്ന ആൾ താഴെ ഇറങ്ങി. അദ്ദേഹം പറഞ്ഞു, ഇതാണ് നിങ്ങൾക്ക് താമസിക്കാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥലം. യാതൊരു രീതിയിലുള്ള ആക്രമണങ്ങളോ യാതൊരു ഭീതിയും വേണ്ട. ഇവിടെ തന്നെ നിങ്ങൾ സ്വന്തം രാജ്യം കെട്ടിപ്പടുത്തോളൂ.
ക്ഷമിക്കണം, ഇത്രയും ഭാഗങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോ എടുത്തതാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ കഥയും രാജകുടുംബത്തിൻ്റെ കഥയും തമ്മിൽ ഒന്നിച്ച് ചേർക്കാൻ വേണ്ടി തന്നെയാണ് എടുത്തത്. ഈ കഥ പറയുമ്പോഴേ അന്ന് നമ്മൾക്ക് ഈ മൂന്നാറിൻ്റെ ഒരു കഥ പറഞ്ഞാലാണ് അത് തീരുള്ളൂ. കാന്തൻ ഇരുന്ന ഊരാണ് കാന്തല്ലൂര്, മറഞ്ഞിരുന്ന ഊരാണ് മറയൂര്. അങ്ങനെയുള്ള കഥകളുണ്ടല്ലോ. അതിൽ അടിമക്കച്ചവടം ഉണ്ടായിരുന്ന സ്ഥലമാണ് അടിമാലി. അപ്പോൾ ഈ പറഞ്ഞ മൂന്നാറുകൾ ചേരുന്ന ഊരാണ് മൂന്നാറ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കഥകൾ വരുമ്പോഴേ അവിടെ നിന്ന് രാജകുടുംബവുമായിട്ടുള്ള തർക്കത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള പന്തളം രാജകുടുംബത്തിനും അതുപോലെ പൂഞ്ഞാർ രാജകുടുംബത്തിനും അത്താണിയായത് ശാസ്താവാണ് എന്നതാണ് കഥ. ആ ശാസ്താവ് ജീവിച്ചിരുന്ന ആളായിരുന്നു എന്നാണ് ആ നമ്മളറിയുന്ന അയ്യപ്പൻ്റെ കഥ പറയുന്നത്. തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു പൂഞ്ഞാർ രാജവംശത്തിൻ്റെ അതിർത്തികളും അതുപോലെ പന്തളം രാജവംശത്തിൻ്റെ അതിർത്തികളും. അതിൽ കൂടുതൽ പ്രബലരായിരുന്നത് നമുക്ക് ജി വി രാജേനൊക്കെ അറിയാലോ, sports school colonel G V Raja. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ ഒരു രാജവംശത്തെക്കുറിച്ച് നന്നായിട്ടറിയാം. ഇവിടെ നിന്നുള്ള അയ്യപ്പ ബന്ധവും വളരെ കൃത്യമാണ്. ഇങ്ങനെ പറഞ്ഞു വന്നാൽ മാത്രമാണ് നമുക്ക് ഒരു സൈനികനായിട്ടുള്ള അയ്യപ്പനെ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ശാസ്താവ് എന്നുള്ള ഈശ്വരനെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. സൈനികനായ അയ്യപ്പൻ അല്ലെങ്കിൽ പടയാളിയായ അയ്യപ്പൻ, കളരി പഠിച്ചിട്ടുള്ള അയ്യപ്പൻ പന്തളത്ത് ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ പന്തളം രാജാവിൻ്റെ പുത്രനായ ആദിവാസി ബാലനാണെന്ന് പറയപ്പെടുന്ന അയ്യപ്പൻ, അദ്ദേഹത്തിൻ്റെ വീരസാഹസ കഥകളാണ് പറയുന്നത്. ഈ പറയുമ്പോൾ ആർക്കും ദേഷ്യം വരണ്ട.
അയ്യപ്പൻ വർമ്മയല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആദിവാസി ബാലനായിരുന്ന അയ്യപ്പൻ എന്ന് പറയുന്നത്. അയ്യപ്പൻ എന്ന ജീവിച്ചിരുന്ന വ്യക്തിയും ശാസ്താവ് എന്ന ദൈവവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞ് പ്രവചിച്ച് അറിഞ്ഞ് പോയാൽ മാത്രമാണ് നമുക്ക് ഈ കഥ പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. പൂഞ്ഞാർ കോവിലകത്തിൻ്റെ മുമ്പിൽ നിന്നും ഞാൻ BIJU PAVITHRA. എല്ലാവർക്കും നന്ദി, നമസ്കാരം.